നമസ്കാരം, ഞാൻ ഡോക്ടർ റിൻസി അലി. നമുക്കെല്ലാവർക്കും അറിയാം ചായക്ക് ഒരുപാട് ദൂഷ്യവശങ്ങളുണ്ട് എന്ന്. പക്ഷേ പതിവ് ചായയും കാപ്പിയും കിട്ടിയില്ലെങ്കിൽ അന്നത്തെ ദിവസം തന്നെ പോക്കായി കണക്കാക്കുന്നവരാണ് നമ്മളിൽ പലരും, അല്ലേ? എനിക്കറിയാവുന്ന കുറേ വീട്ടമ്മമാരുണ്ട്. അവരൊക്കെ എന്താ ചെയ്യുന്നതെന്ന് അറിയുമോ? ഒരു കലം ചായ, രണ്ടുപേരുള്ള വീട്ടിലാണെങ്കിലും ഒരു കലം ചായ അങ്ങോട്ട് തിളപ്പിച്ചു വെക്കും. എന്നിട്ട് പണിയെല്ലാം ഒതുക്കി ആ കലം ചായ വെള്ളത്തിന് പകരം അങ്ങ് കുടിക്കും. ഇത് നല്ലതല്ല എന്ന് അവർക്കും അറിയാം. പക്ഷേ ചോദിച്ചാൽ പറയും ശീലമായി പോയി, ഇനി മാറ്റാൻ പറ്റില്ല എന്ന്. ആ ശീലം എന്തായാലും നമ്മൾ ഒഴിവാക്കണം. പിന്നെ ഒരു ആഴ്ചയിലൊരു മൂന്ന് ദിവസമെങ്കിലും പതിവ് ചായ കാപ്പിക്ക് പകരം നമുക്ക് എന്ത് ചെയ്യാം? BLUE TEA അഥവാ shakkupushpam ടീ ഉപയോഗിക്കാം. വേലിപ്പടർപ്പിലും മുറ്റത്തും മരങ്ങളിലുമെല്ലാം പടർന്നു കയറുന്ന ഈ ഭംഗിയുള്ള വയലറ്റും വെള്ളയുമൊക്കെ നിറങ്ങളുള്ള ഈ പൂവുകളാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിന്റെ ചെടികൾ, ഇലകൾ, പൂവുകൾ, വേരുകൾ എല്ലാം ഔഷധയോഗ്യമാണ്. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും മെച്ചപ്പെടുത്തുന്നതിന് വളരെ ഫലപ്രദമാണ്. ജലദോഷം, ചുമ, തലവേദന എന്നിവയിലും ഇത് ഉപയോഗപ്രദമാണ്. നല്ല ഉറക്കം ലഭിക്കാനും മനസ്സിലുള്ള സ്ട്രെസ് നീക്കാനും ഇത് സഹായിക്കുന്നു. ശംഖുപുഷ്പത്തിന് ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് സ്കിൻ റാഷസ് മുതലായ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല മുഖത്ത് പുതുജീവൻ കൊടുത്ത് തിളക്കം കൂട്ടാനും സഹായിക്കുന്നു. ചർമ്മത്തിലെ ചുളിവുകൾ കുറയ്ക്കാനും സഹായിക്കും. മാത്രവുമല്ല ശരീരത്തിൽ ചൂട് കൂടുമ്പോൾ, അതായത് മെനോപോസിന്റെ സമയത്തുള്ള ചൂടാണെങ്കിലും അതുപോലെ തന്നെ മൂത്രച്ചൂടിന്റെ സമയത്താണെങ്കിലും ഈ ചൂടത്ത് നമുക്ക് ഹെൽത്തി ആയിട്ട് കുടിക്കാൻ പറ്റുന്ന ഒരു ഒരു ഡ്രിങ്കാണ് നമ്മുടെ ശംഖുപുഷ്പം ചായ. പുരുഷന്മാരിൽ സ്പേം ക്വാളിറ്റി വർദ്ധിപ്പിക്കുവാനും ജലദോഷം, ചുമ, പനി, ശ്വാസം മുട്ടൽ എന്നീ കണ്ടീഷനിൽ നമുക്ക് ഒരു പ്രതിരോധ ശേഷി കൂട്ടുന്നതിനും ആയിട്ടുള്ള മരുന്നായി നമുക്ക് ശംഖുപുഷ്പത്തെ ഉപയോഗിക്കാവുന്നതാണ്. ശരീരത്തിൽ ചൂടുള്ളപ്പോൾ, അതായത് മെനോപോസിന്റെ സമയത്തുള്ള ശരീരം ചൂടാകലോ അല്ലെങ്കിൽ മൂത്രപ്പഴുപ്പോ അങ്ങനെയുള്ള ശരീരം ചൂടാകുന്ന സമയത്തും ഉറക്കക്കുറവ് കൊണ്ട് ചൂടാവുന്ന സമയത്തും എല്ലാം നമുക്ക് ഈ ശംഖുപുഷ്പം ടീ കുടിച്ചാൽ ഒരു പരിധിവരെയൊക്കെ ഈ സ്ട്രെസ്സൊക്കെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. പ്രായം ആയി വരുമ്പോൾ കണ്ണിന് കാഴ്ചക്കുറവും അൽഷിമേഴ്സ് ഡിസീസും വരുന്നത് തടയാനും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ വന്ധ്യതയ്ക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും മറ്റു മരുന്നുകളുടെ ഒപ്പം ഒരു കോംപ്ലിമെൻ്ററി ഡ്രിങ്കായിട്ട് നമുക്ക് ഈ ശംഖുപുഷ്പം ചായ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ സീറോ കൊളസ്ട്രോളും ഫാറ്റും ഫാറ്റുമാണുള്ളത്. കഫീൻ അടങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ സേഫായി കുട്ടികൾക്കും മുതിർന്നവർക്കും കുടിക്കാൻ പറ്റുന്ന ഒട്ടനവധി ഗുണങ്ങളുള്ള ഒരു ചായ തന്നെയാണ് BLUE TEA. വെള്ളം ഒരു കപ്പ് തിളപ്പിച്ചതിന് ശേഷം രണ്ടോ മൂന്നോ ശംഖുപുഷ്പം അതിലിട്ട് അതിൻ്റെ കളറ് പിടിച്ചതിന് ശേഷം ചൂടാറിയതിന് ശേഷം തേനും നാരങ്ങയും ചേർത്തും നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ വെറുതെ തിളപ്പിച്ചിട്ട് കുടിക്കുകയും ചെയ്യാം.
പണ്ട് നാട്ടിൻ പുറത്തെല്ലാം വളരെ സുലഭമായി കണ്ടിരുന്ന ശംഖുപുഷ്പം ഇപ്പം അത്ര കാണാനൊന്നുമില്ല. എങ്കിലും നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, വിത്ത് കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വളർന്ന് പന്തലിക്കുന്ന ഒരു സംഭവമാണ്. ഒരു രണ്ടോ മൂന്നോ മാസം മതി പൂവിടാൻ, അത്ര പോലും വേണ്ട, പെട്ടെന്ന് തന്നെ പൂവിടും. അപ്പോൾ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം വീട്ടിൽ ജസ്റ്റ് ഇട്ടാൽ മതി, നനയ്ക്കോ ഒന്നും ചെയ്യണ്ട, വെറുതെ ആ വിത്ത് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ശംഖുപുഷ്പം റെഡിയായി. ഇനി അതല്ല, തീരെ കിട്ടുന്നില്ല, പറ്റാത്ത സ്ഥലത്താണ് എന്നുണ്ടെങ്കിൽ ബ്ലൂ ടീയുടെ പൗഡർ കിട്ടും, ഡ്രൈ പൗഡറായിട്ട് കിട്ടും, അത് വാങ്ങിച്ചും ഉപയോഗിക്കാവുന്നതാണ്. അമിതമായാൽ അമൃതും വിഷം എന്നല്ലേ. ഒരു ആഴ്ചയിലൊരു മൂന്ന് തവണയൊക്കെ നമ്മുടെ പതിവ് ചായക്ക് പകരം, കാപ്പിക്ക് പകരം നമുക്ക് ഈ ശംഖുപുഷ്പം ടീ ഉപയോഗിക്കാവുന്നതാണ്. അതും രണ്ടോ മൂന്നോ പൂവിട്ടിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അത്രയൊക്കെ ഉള്ളൂ. Thank you for watching.